നൽകണം റഹ്മാനെ. അള്ളാഹുവേ, നാട്ടിൽ മഴ പെയ്തുകൊണ്ട് പടച്ചവനെ മണ്ണിടിച്ചുകളും വെള്ളപ്പൊക്കങ്ങളുമൊക്കെയായി ധാരാളം കുടുംബങ്ങൾ മരണപ്പെട്ടു എന്നുള്ള വാർത്തയാണ് അറിയുന്നത്. സുബ്ഹാനല്ലാഹ്, നീ സലാമത്ത് നൽകണം റഹ്മാനെ, നീ സലാമത്ത് നൽകണം റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾ പാവങ്ങളാണ്, ഞങ്ങൾ മിസ്കീന്മാരാണ്, ഞങ്ങളെ കയ്യിൽ നിന്റെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ അമലുകളൊന്നുമില്ല. അള്ളാഹുവേ, ഞങ്ങൾ നിന്റെ മഹാന്മാരാകുന്ന ആളുകളെ, ഔലിയാക്കന്മാരെ ഞങ്ങൾ മഹബത്ത് വെച്ചവരാണ്. ആ മഹബത്ത് നിന്നോടുള്ള മഹബത്താണ്. അള്ളാഹുവേ, മഹബത്ത് വെച്ചുകൊണ്ട് അവരുടെ ഹളറത്തിൽ വെച്ചുകൊണ്ട് കിലോമീറ്ററുകളോളം ഞങ്ങൾ സഞ്ചരിച്ചു. ഞങ്ങളെ കച്ചവടങ്ങളും ബിസിനസ്സുകളും ഒക്കെ മാറ്റിവെച്ച്, ഭാര്യയും മക്കളുമെല്ലാം മാറ്റിവെച്ച് അള്ളാഹുവേ പടച്ചവനെ ദീനിന് വേണ്ടി പടച്ചവനെ ജിഹാദ് ചെയ്തവരാണ്, ദീനിന് വേണ്ടി കട്ടപ്പെട്ടവരാണ്. അവർ ചെയ്ത ത്യാഗങ്ങളൊന്നും ഞങ്ങളാരും ചെയ്തിട്ടില്ല. അള്ളാഹുവെ, അവരുടെ കാലുക്കൽ വന്നുകൊണ്ട് സാധുക്കളാകുന്ന ഞങ്ങൾ നിന്റെ മുമ്പിലേക്ക് ഉയർത്തുന്ന കരങ്ങൾ അള്ളാഹുവേ പടച്ചവനെ നീ തട്ടിക്കളയല്ല റഹ്മാനം, നീ തട്ടിക്കളയല്ല റഹ്മാനെ. അള്ളാഹുവേ നീ തട്ടിക്കളയല്ല റഹ്മാനെ. അള്ളാഹുവേ ക്യാൻസർ ഞങ്ങൾക്ക് നീ നൽകല്ല റഹ്മാനെ. അള്ളാഹുവേ ബുറുദ ചൊല്ലിയ മജ്ലിസാണ്. അള്ളാഹുവേ മണിക്കൂറുകളോളം ഇന്ന് രാവിലെ ഭക്ഷണം കഴിച്ചവരാണ്. അള്ളാഹുവേ പടച്ചവനെ ഈ സമയമായിട്ടും മണിക്കൂർ കണക്കിന് അൽഹംദുലില്ലാ ഞങ്ങൾ ഇവിടെ ചൊല്ലി പടച്ചവനെ ഞങ്ങളെ ശരീരത്തിന്റെ ഉള്ളിലോ പുറത്തോ വല്ല രോഗങ്ങളുമുണ്ടെങ്കിൽ നീ ശിഫ നൽകണം റഹ്മാനെ. അള്ളാ നീ ശിഫ നൽകണം റഹ്മാനെ. ക്യാൻസർ ഞങ്ങൾക്ക് നൽകല്ല അല്ലാ, അറ്റാക്ക് നീ നൽകല്ല അല്ലാ, പ്രഷർ നീ നൽകല്ല അല്ലാ, പ്രഷർ നീ നൽകല്ല അല്ലാ, പ്രമേഹം നീ നൽകല്ല അല്ലാ, കൊളസ്ട്രോൾ നീ നൽകല്ല റഹ്മാനെ. പടച്ചവനെ ഞങ്ങളെ ശരീരം കീറി മുറിക്കേണ്ട രോഗങ്ങളില്ലെന്ന് ഞങ്ങളെ ഹളറത്തിലുള്ള മഹാനവറുകളുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹുവെ നീ കാക്കണം റഹ്മാനെ. അള്ളാഹുവേ നീ കാക്കണം റഹ്മാനെ, നീ കാക്കണം റഹ്മാനെ, നീ കാക്കണം റഹ്മാനെ. ഷുഗർ കൊണ്ട് ഞങ്ങളെ പ്രയാസപ്പെടുത്തല്ലേ, ഷുഗർ കൊണ്ട് ഞങ്ങളെ പ്രയാസപ്പെടുത്തല്ലേ അള്ളാഹുവേ. ഉറങ്ങേണ്ട സമയത്ത് ഞങ്ങൾ ഉറങ്ങുന്നില്ല പടച്ചവരെ. അള്ളാഹുവേ നീ സലാമത്ത് നൽകണം റഹ്മാനെ. അള്ളാഹുവേ ഗർഭിണികളാകുന്ന സഹോദരിമാർക്ക് റാഹത്തുള്ള പ്രസവം നൽകണം റഹ്മാനെ. മക്കളില്ലാത്തവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട്, നീ സ്വാലിഹീങ്ങളായ മക്കളെ നൽകണം റഹ്മാനെ. അള്ളാഹുവേ ഗർഭാശയവുമായി ബന്ധപ്പെട്ട് പല നിലക്കുള്ള രോഗങ്ങളെ കൊണ്ട് വിഷമിക്കുന്നവർ പലവരും ഓപ്പറേഷനുകൾ പറഞ്ഞവരുണ്ട്. അള്ളാഹുവേ മെൻസസുമായി ബന്ധപ്പെട്ട് ധാരാളം ആളുകൾ പ്രയാസപ്പെടുന്നവരുണ്ട്. അള്ളാഹുവേ നീ ശിഫ നൽകണം റഹ്മാനെ. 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 അള്ളാഹുവേ നീ ഞങ്ങൾക്ക് ധാരാളം നിഅമത്തുകൾ ചെയ്തു തന്നിട്ടുണ്ട്. ആ നിഅമത്തിന് നന്ദിയോടെ കഴിക്കുന്നു.
അടിമകളുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ പെടുത്തല്ല റഹ്മാനെ. നിനക്ക് നന്ദി ചെയ്യുന്ന അടിമകളുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണമല്ല. ഞങ്ങളാ ജീവിതത്തിൽ വന്നുപോയ എന്തെങ്കിലും ഒരു തെറ്റിന്റെ പേരിൽ അള്ളാഹുവേ പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് ആരെങ്കിലും വന്നു പോയതിന് തെറ്റിന്റെ പേരിൽ അള്ളാഹുവേ എല്ലാവരെയും നീ ശിക്ഷിക്കല്ല റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളിൽ മുടങ്ങാതെ തഹജ്ജുദ് നിസ്കരിക്കുന്നവരുണ്ട്, മുടങ്ങാതെ ളുഹ നിസ്കരിക്കുന്നവരുണ്ട്, ആയിരക്കണക്കിന് സ്വലാത്തുകൾ ചൊല്ലുന്നവരുണ്ട്. അള്ളാഹുവേ, ധാരാളം ബുർദയുടെ മജ്‌ലിസുകളിൽ ഞങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്. അങ്ങ് ചൊല്ലിയത് ഞങ്ങൾ ചൊല്ലിയിട്ടുണ്ട്, അങ്ങ് ചൊല്ലിയത് ഞങ്ങൾ ചൊല്ലിയിട്ടുണ്ട്, മജ്‌ലിസുകൾ ഞങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്. അള്ളാഹുവേ പടച്ചവരെ, ഞങ്ങളിൽ നീ കബൂലാക്കണം റഹ്മാനെ. അള്ളാഹുവേ, അതിന്റെ ബറക്കത്ത് കൊണ്ട് നീ സലാമത്ത് നൽകണം റഹ്മാനെ, നീ സലാമത്ത് നൽകണം റഹ്മാനെ. അള്ളാഹുവേ, പ്രളയത്തിൽപ്പെട്ടുകൊണ്ട് മരണപ്പെട്ടു പോയവരുണ്ട്. അള്ളാഹുവേ പടച്ചവരെ, ഞങ്ങളിൽ നിന്ന് വല്ല തെറ്റുകളും വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് കാരണമായി അള്ളാഹുവേ ഞങ്ങളെ നീ ശിക്ഷിക്കല്ല റഹ്മാനെ. നീ റഹ്മാനാണ്, നീ റഹീമാണ്. സാധുക്കളാകുന്ന നിന്റെ അടിമകൾക്ക് പുറത്തു തന്ന് അള്ളാഹുവെ നീ കാക്കണം റഹ്മാനെ. അള്ളാഹുവേ, നൂറുകണക്കിന് ആളുകളെ കാണുന്നില്ല പടച്ചവരെ, എൺപതിലപ്പുറം ആളുകൾ മരണപ്പെട്ടു എന്നുള്ള വാർത്തകൾ കേൾക്കുന്നു. അള്ളാ പടച്ചവനെ നീ സലാമത്ത് നൽകണം റഹ്മാനെ. അള്ളാഹുവേ, മരണപ്പെട്ടു പോയവരെ ശുഹദാക്കന്മാരുടെ പട്ടികയിൽ ശുഹദാക്കന്മാരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തും റഹ്മാൻ. അള്ളാ ഫോട്ടോകൾ കാണുമ്പോൾ ഒരു കുഞ്ഞു പൈതൽ വെള്ളത്തിൽ വന്നുകൊണ്ട് ഏതോ ഒരു മരത്തിൽ കുടുങ്ങിക്കിടക്കുന്നത് കാണുമ്പോൾ അള്ളാഹുവേ, ആ കുഞ്ഞു ഉപ്പയെ കണ്ടില്ല, ഉമ്മയെ കണ്ടില്ല, ഉറങ്ങിക്കിടക്കുമ്പോൾ അള്ളാഹുവേ നിന്റെ ശക്തമായ പരീക്ഷണങ്ങൾ വന്നപ്പോൾ അതിന് ഞങ്ങൾ കീഴ്പ്പെട്ടിരിക്കുകയാണ്. അള്ളാഹുവേ, ആ കുടുംബത്തിൽ സമാധാനം നൽകണം റഹ്മാനെ, നീ സമാധാനം നൽകണം റഹ്മാനെ. അള്ളാഹുവേ, അവിടെ പ്രവർത്തിക്കുന്ന ധാരാളം നമ്മുടെ എസ് വൈ എസിന്റെ പ്രവർത്തകന്മാർ, സാന്ത്വന വളണ്ടിയർമാർ, അള്ളാഹുവേ നീ ആഫിയത്ത് നൽകണം റഹ്മാനെ, ആഫിയത്ത് നൽകണം റഹ്മാനെ. എല്ലാ ഇടങ്ങളിലും സാമ്പത്തികമായും അല്ലാതെയുമായി സഹായിച്ചു കൊണ്ടിരിക്കുന്ന I C എഫിന്റെയും ആർ എസ് സിയുടെയും കെ സി എഫിന്റെയും പ്രവർത്തകന്മാർ, മറ്റു സന്നദ്ധരാകുന്ന പ്രവർത്തകന്മാർ, വിവിധ സംഘടനകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അള്ളാഹുവെ എല്ലാവരിലും നീ ഖൈർ നൽകണം റഹ്മാനെ, നീ ഖൈർ നൽകണം റഹ്മാനെ. അള്ളാഹുവെ, മരണപ്പെട്ടു പോയവരെയൊക്കെ എത്രയും പെട്ടെന്ന് അള്ളാഹുവെ ഞങ്ങളെ കയ്യിലേക്ക് എത്തിച്ച് പടച്ചവനെ റാഹത്തോടു കൂടെയുള്ള മറ്റു കർമ്മങ്ങൾ ചെയ്യാനുള്ള അവസരങ്ങൾ നീ തരണം റഹ്മാനെ, നീ തരണം റഹ്മാനെ. അള്ളാഹുവേ, ഇനി ഞങ്ങൾക്ക് മഴ തന്ന് ഇപ്പോൾ ഞങ്ങളെ പ്രയാസപ്പെടുത്തല്ല റഹ്മാനെ. അള്ളാഹുവേ പടച്ചവനെ ഞങ്ങൾക്ക് ഖൈറായ മഴ നൽകണം റഹ്മാനെ, ഖൈറായ മഴകൾ നീ നൽകണം റഹ്മാനെ. വീടുകൾ നഷ്ടപ്പെട്ടവരുണ്ട്, വാപ്പയും ഉമ്മയും നഷ്ടപ്പെട്ടവരുണ്ട്, മക്കൾ നഷ്ടപ്പെട്ടു പോയവരുണ്ട്, ഗർഭിണികളാകുന്ന സഹോദരിമാരുണ്ട്. അള്ളാഹുവേ നീ സലാമത്ത് നൽകണം റഹ്മാനെ, നീ സലാമത്ത് നൽകണം റഹ്മാനെ, നീ സലാമത്ത് നൽകണം റഹ്മാനെ. ഞങ്ങളെ സിയാറത്തിലുള്ള പല ആളുകളുടെയും വീടുകളിൽ വെള്ളം കയറി എന്നുള്ള വിവരം അറിയുന്നുണ്ട്. സാധനങ്ങൾ എടുത്തു വെക്കാൻ ആരുമില്ല.
അള്ളാഹുവേ നീ സലാമത്ത് നൽകണം റഹ്മാനെ. അവിടെയെല്ലാം തുണയാകുന്ന ഞങ്ങളുടെ എസ് വൈ എസിന്റെ സ്വാതന്ത്ര്യ പ്രവർത്തകന്മാർ, വളണ്ടിയേഴ്സുകൾ എല്ലാവരിലും നീ ഖൈർ നൽകണം റഹ്മാനെ. ഇഖ്ലാസോടെ പ്രവർത്തിക്കാൻ തൗഫീഖ് നൽകണം റഹ്മാനെ. ഫോട്ടോ എടുക്കാനുള്ള പ്രവർത്തകന്മാരാക്കല്ല, ഫോട്ടോ എടുക്കാനുള്ള പ്രവർത്തകന്മാരാക്കാതെ ഇഖ്ലാസുള്ള പ്രവർത്തകന്മാരാക്കി മരിക്കുന്നത് വരെ പടച്ചവരെ ഖിദ്മ ചെയ്യാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളെ സിയാറത്ത് യാത്ര പടച്ചവനെ നീ കബൂലാക്കണം റഹ്മാനെ. ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ അള്ളാഹു അവിടുത്തെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം റഹ്മാനെ. അവിടുത്തെ ഭാര്യ പടച്ചവനെ നല്ല ഉമ്മച്ചി എന്ന് വിളിക്കുന്ന അവിടുത്തെ ഭാര്യ പടച്ചവനെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം റഹ്മാനെ. അവിടുത്തെ മക്കൾ, മരുമക്കൾ, പേരമക്കൾ, കുടുംബങ്ങളിൽ ഖൈർ നൽകണം റഹ്മാനെ, ഖൈർ നൽകണം റഹ്മാനെ. അള്ളാഹുവേ, പടച്ചവരെ മർക്കസിന്റെ ഈ യാത്രയിൽ സോളാറിന് വേണ്ടി പ്രവർത്തി കാശുകൾ തന്നവരുണ്ട്, ഒരു ലക്ഷം നൽകിയവരുണ്ട്, അമ്പതിനായിരം നൽകിയവരുണ്ട്, മുപ്പത്തിയാറായിരങ്ങൾ നൽകിയവരുണ്ട്. സാധുവായ ഞാൻ ചോദിക്കുമ്പോൾ അൽഹംദുലില്ലാ ഖത്തറിൽ വെച്ചുകൊണ്ട് നൽകിയവരുണ്ട്. യു എയിൽ നിന്ന് അൽഹംദുലില്ലാ അവിടുത്തെ I C എഫിന്റെയും ആർ എസ് സിയുടെയും കെ സി എഫിന്റെയും മർക്കസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അൽഹംദുലില്ലാ കാശുകൾ നൽകി ആദ്യമായി പ്രൊജക്ട് പൂർത്തിയാക്കി അൽഹംദുലില്ലാ നീ കബൂലാക്കണം റഹ്മാനെ. മസ്ജിദുൽ ഹാമിലിക്ക് വേണ്ടി നേരത്തെ അൽഹംദുലില്ലാ സഖാഫിമാർ നൽകിയ സംഭാവനകൾ പടച്ചവനെ നീ കബൂലാക്കണം റഹ്മാനെ, നീ കബൂലാക്കണം റഹ്മാനെ, നീ കബൂലാക്കണം റഹ്മാനെ. വൃത്തിയുള്ള കൽബ് തരണം റഹ്മാനെ, വൃത്തിയുള്ള കൽബ് തരണം റഹ്മാനെ. കിബർ ഞങ്ങൾക്ക് നൽകല്ലേ, റിയാ ഞങ്ങൾക്ക് നൽകല്ലേ, ഉജ്ബ് ഞങ്ങൾക്ക് നൽകല്ലേ, ഹസദ് ഞങ്ങൾക്ക് നൽകല്ലേ, കൽബിയായ രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണം റഹ്മാനെ. ഒരാളെ മുമ്പിലും സ്വന്തം കാര്യത്തിന് വേണ്ടി യാചിക്കേണ്ട ഗതികേട് ഞങ്ങൾക്ക് നീ തരല്ല റഹ്മാനെ. അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് നൽകിയ ഇസ്സത്തുകളെ നിലനിർത്തി തരണം റഹ്മാനെ. അള്ളാഹുവേ, നിഅമത്തുകളെ നീ നിലനിർത്തി തരണം റഹ്മാനെ. ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണം അല്ലാ. ഞങ്ങളെ മരുമക്കളെ സ്വാലിഹീങ്ങളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണം അല്ലാ. പേരമക്കളെ സ്വാലിഹീങ്ങളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണം റഹ്മാനെ. അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയാ. മുതലുകളും മക്കളും ദുനിയാവിലെ ജീവിതത്തിന് ഭംഗിയാണ്. ആ ഭംഗിയാകുന്ന മക്കളെ കൂട്ടത്തിൽ ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും നീ ഉൾപ്പെടുത്തണം റഹ്മാനെ. അൽഹംദുലില്ലാ, പടച്ചവനെ ഈ സിയാറത്തിന് വേണ്ടി ഇത്രയും സമയം നമുക്ക് ഖിദ്മ ചെയ്യുകയും സൗകര്യവും ചെയ്തു തന്ന അൽഹംദുലില്ലാ നമ്മുടെ പള്ളിയിലുള്ള അൽഹംദുലില്ലാ ഇമാം പടച്ചവനെ മുഅദ്ദിൻ, ഇവിടുത്തെ ഖാദിമീങ്ങൾ എല്ലാവരിലും നീ ഖൈറും ബറക്കത്തും നീ നൽകണം അല്ലാ. ഖൈറും ബറക്കത്തും നീ നൽകണം റഹ്മാനെ. അല്ലാ പടച്ചവനെ റഹ്മാനെ, ധാരാളം ആളുകൾ വീട് പണി തുടങ്ങിയ ആളുകളുണ്ട്. എല്ലാവരും പെട്ടെന്ന് വീടുണ്ടാക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാ, പടച്ചവനെ മർക്കസിന് വേണ്ടി എപ്പോഴും കഷ്ടപ്പെടുന്നവരാണ്. സീക്കയും വാപ്പുമൊക്കെ അവരൊക്കെ മർക്കസിന്റെ മക്കളാണ്. അൽഹംദുലില്ലാ, പടച്ചവനെ അള്ളാഹുവെ അവർക്കൊക്കെ ഖൈറും ബറക്കത്തും നൽകണം റഹ്മാനെ. പപ്പുവിൻ്റെ വീട് പെട്ടെന്ന് പൂർത്തീകരിക്കാനുള്ള നല്ല വഴി നീ തുറന്നു കൊടുക്കണം റഹ്മാനെ, തൗഫീഖ് നീ കൊടുക്കണം റഹ്മാനെ. ലത്തീഫ് സഖാഫിയുടെ അള്ളാഹ് വീടിൻ്റെ കൂടൽ ഇൻഷാ അള്ളാഹ് റബീഉൽ അവ്വലിൽ റാഹത്തോടെ നടത്താൻ നീ തൗഫീഖ് നൽകണം റഹ്മാനെ. പടച്ചവനെ എപ്പോഴും ബുറുദ നന്നായി ഉഷാറായി നമ്മളെ നാടുകളിൽ ആദ്യമായി പ്രചരിപ്പിച്ചവരിൽ പ്രധാനപ്പെട്ട ഒരാൾ ബഹുമാനപ്പെട്ട അമാനി ഉസ്താദ്. അള്ളാഹുവേ ഇവിടുത്തെ ബർക്കത്ത് ഇവിടുത്തെ ബർക്കത്ത് കൊണ്ട് നീ ശിഫ നൽകണം റഹ്മാനെ, നീ ആഫിയത്ത് നൽകണം റഹ്മാനെ, നീ ആഫിയത്ത് നൽകണം റഹ്മാനെ. അള്ളാഹുവേ പടച്ചവനെ അള്ളാഹുവേ ധാരാളം ആളുകൾ സഹായിക്കുന്ന സഹകരിക്കുന്ന ധാരാളം ആളുകളുണ്ട്. പടച്ചവനെ മർക്കസിലുള്ള മുദരിസുമാർ അൽഹംദുലില്ലാ, അവിടുത്തെ ക്യാൻറ്റീൻ ജീവനക്കാർ, അവിടുത്തെ സെക്യൂരിറ്റിക്കാർ, ചെറിയ ചെറിയ ശമ്പളങ്ങളിൽ അള്ളാഹുവെ ഉസ്താദിൻ്റെ വലിയ അവിടുത്തെ ആ ഒരു നല്ല മനസ്സിൻ്റെ ഉള്ളിൽ ജോലി ചെയ്യുന്ന ആളുകൾ ധാരാളമുണ്ട്. എല്ലാവർക്കും നീ ഖൈറും ബറക്കത്തും നൽകണം റഹ്മാനെ. നൂറുകണക്കിന് മുതഅല്ലിമീങ്ങൾക്ക് ദർസ് നടത്തുന്ന സഖാഫിമാർ അൽഹംദുലില്ലാ ഞങ്ങളെ ഈ സദസ്സിലുണ്ട്. പടച്ചവനെ എല്ലാവർക്കും പട അസ്സനിമാരുണ്ട്, പടച്ചവനെ ഫാദിനിമാരുണ്ട്, മറ്റു ഉസ്താദുമാരുണ്ട്. എല്ലാവരിലും നീ ഖൈറും ബറക്കത്തും നീ നൽകണം റഹ്മാനെ.